Hello dear students, welcome back to School at Home. കഴിഞ്ഞ ക്ലാസ്സുകളിലായി ജനിതകശാസ്ത്രത്തിന് വഴിതെളിച്ച ഗ്രിഗർ ജോഹാൻ മെൻഡലിൻ്റെ പരീക്ഷണങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഗ്രിഗർ ജോഹാൻ മെൻഡൽ ഘടകങ്ങൾ എന്ന് വിശേഷിപ്പിച്ച ഡി എൻ എയുടെ ഘടനയെക്കുറിച്ചാണ്. എന്താണ് ഡി എൻ എയുടെയും ആർ എൻ എയുടെയും ഘടന? നമുക്ക് നോക്കാം. D N A, deoxy ribo nucleic acid. D N എയുടെ ഫുൾ ഫോമാണ് deoxy ribo nucleic acid. James Watson, Francis Crick എന്നീ ശാസ്ത്രജ്ഞർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചു. അപ്പോൾ ഡി എൻ എയുടെ മാതൃക ചുറ്റുഗോവണി രൂപത്തിലാണെന്ന് കണ്ടുപിടിച്ചത് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്നാണ്. ഈ മാതൃക ശാസ്ത്രലോകത്ത് വലിയ സ്വീകാര്യത നേടുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അവർക്ക് നോബൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഡി എൻ എയുടെ ഈ മാതൃക അവതരിപ്പിച്ചത് വഴി അവർക്ക് ആർക്കൊക്കെ, ജെയിംസ് വാട്സണിനും ഫ്രാൻസിസ് ക്രിക്കിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എന്ത് ലഭിച്ചു? നോബൽ സമ്മാനം ലഭിച്ചു. ചുറ്റുഗോവണി മാതൃക പ്രകാരം ഡി എൻ എ തന്മാത്ര രണ്ട് ഇഴകൾ ചേർന്നതാണ്. എത്ര ഇഴകൾ ചേർന്നാണ് ഡി എൻ എ തന്മാത്ര? രണ്ട് ഇഴകൾ ചേർന്നത്. പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നുള്ള രണ്ട് നെടിയ ഇഴകളും നൈട്രജൻ ബേസുകൾ ചേർന്നുള്ള പടികളുമുള്ള ഘടനയാണ് നിർദ്ദേശിക്കപ്പെട്ടത്. കണ്ടോ, നമ്മൾ പറഞ്ഞു ഡി എൻ എയുടെ മാതൃക എന്ന് പറയുന്നത് ചുറ്റുഗോവണി രൂപത്തിലാണെന്ന്, അല്ലേ? അത് അവതരിപ്പിച്ചത് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കുമാണ്. അപ്പോൾ ഈ ഡി എൻ എക്ക് എത്ര ഇഴകളുണ്ട്? രണ്ട് ഇഴകളുണ്ടല്ലോ. ഈ രണ്ട് ഇഴകളും എങ്ങനെയുള്ളതാണ്? പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നുള്ളതാണ്. അപ്പോൾ പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നുള്ള രണ്ട് നെടിയ ഇഴകളും ഒപ്പം ചവിട്ടുപടികളായിട്ട് ചെറിയ ചെറിയ പടികളല്ലേ, ചുറ്റുഗോവണി എന്ന് പറയുന്നത് എന്താ? പടികളുണ്ടല്ലോ. അതിന് ആ പടികളായിട്ടുള്ളത് ഏതാണ്? നൈട്രജൻ ബേസുകളുമാണ്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ചുറ്റുഗോവണി എന്ന് പറഞ്ഞാൽ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന കോണി ഉണ്ടല്ലോ, അതാണ് എന്ത്? ചുറ്റുഗോവണി. അപ്പോൾ അതിന് രണ്ട് നെടിയ ഇഴകളുണ്ട്, അല്ലേ? ഈ ഒരു മാതൃകയ്ക്കും ഡി എൻ എയുടെ ഈ മാതൃകയ്ക്കും എന്തുണ്ട്? രണ്ട് നെടിയ ഇഴകളുണ്ട്. അതുണ്ടാക്കിയിരിക്കുന്നത് പഞ്ചസാര കൊണ്ടും ഫോസ്ഫേറ്റും കൊണ്ടുമാണ്. പിന്നെ പടികളുമുണ്ടല്ലോ, ചുറ്റുഗോവണിക്ക് എന്തുണ്ട്? പടികളുമുണ്ട്. അപ്പോൾ ഡി എൻ എയുടെ പടികൾ എന്ന് പറയുന്നത് നൈട്രജൻ ബേസ് കൊണ്ട് നിർമ്മിതമാണ്. കണ്ടോ, ഇതാണ് ഡി എൻ എയുടെ ഘടന എന്ന് പറയുന്നത്. ഒരു ചുറ്റുഗോവണി രൂപത്തിൽ ദാ ചുറ്റി വളഞ്ഞിട്ടല്ലേ കയറുന്നത്, അല്ലേ? അപ്പോൾ ചുറ്റുഗോവണി രൂപത്തിലാണ് ആരുടെ മാതൃക? ഡി എൻ എയുടെ മാതൃക. അതിന് രണ്ട് നെടിയ ഇഴകളുണ്ട്. കണ്ടോ, രണ്ട്, ഇവിടെ ഓറഞ്ച് കളറിലും നീല കളറിലും കൊടുത്തിട്ടില്ലേ, ഇതാണ് രണ്ട് നെടിയ ഇഴകൾ. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് പഞ്ചസാര കൊണ്ടും ഫോസ്ഫേറ്റും കൊണ്ടാണ്. അപ്പോൾ പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നിട്ടുള്ള രണ്ട് നെടിയ ഇഴകളാണ് ഡി എൻ എക്കുള്ളത്. ഇതിൻ്റെ പടികൾ കണ്ടോ, ഈ പടികൾ ഉണ്ടാക്കിയിരിക്കുന്നത് നൈട്രജൻ ബേസുകൾ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? നൈട്രജൻ ബേസുകൾ. അപ്പോൾ ഇതിലെ ഓരോ പടികളും ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നൈട്രജൻ ബേസുകൾ കൊണ്ടാണ്. ഈ നൈട്രജൻ ബേസുകൾ നാലെണ്ണമാണ് ഡി എൻ എക്കുള്ളത്. അപ്പോൾ ഡി എൻ എയിൽ നാല് തരം നൈട്രജൻ ബേസുകളുണ്ട്. അതാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? Adenine, thymine, cytosine, guanine.
ഒന്നുകൂടി പറയാം, അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗ്വാനിൻ. ഇവ എന്താണെന്നാ പറഞ്ഞത്? നൈട്രജൻ ബേസുകളാണ്. അപ്പോൾ നാല് തരം നൈട്രജൻ ബേസുകൾ എവിടെയുണ്ട്? ഡി എൻ എയിലുണ്ട്. അത് എന്താണ്? പടികൾ രൂപത്തിലാണ്. കണ്ടോ, ചുറ്റുകോവണി എന്ന് പറയുമ്പോൾ അതിലെ പടികളാണ് എന്തെന്ന് പറയുന്നത്? നൈട്രജൻ ബേസുകൾ. എന്നാൽ പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നിട്ടുള്ള രണ്ട് നെടിയ ഇഴകളും ആർക്കുണ്ട്? ഡി എൻ എക്കുണ്ട്. ഇവിടെ നോക്കൂ, ഡി എൻ എയിലെ ഒരു ഇഴയാണ് ദാ ഇവിടെ ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇതിൽ ഈ ബ്ലൂ മാർക്ക് ഉണ്ടല്ലോ, ഇതാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു രണ്ട് നെടിയിഴകൾ അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഫോസ്ഫേറ്റും കൊണ്ടും പഞ്ചസാര കൊണ്ടുമാണെന്ന് അല്ലേ? അപ്പോൾ ഇതാണ് ഫോസ്ഫേറ്റ്, ഈ ഭാഗമാണ് പഞ്ചസാര. ഈ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ഇതാണ് പഞ്ചസാര. ഇതോ, ഇതാണ് നൈട്രജൻ ബേസ്. ഇതൊരു പടിയാണ്, കണ്ടോ, ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയല്ലേ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഡി എൻ എയുടെ ഒരു ഇഴയാണ് ഇവിടെ കൂടുതൽ വ്യക്തമാക്കിയിട്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, ഇതാണ് പഞ്ചസാര, ഇതാണ് നൈട്രജൻ ബേസ്. എത്ര നൈട്രജൻ ബേസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു? നാലെണ്ണമുണ്ട് അല്ലേ? ഇതാണ് ഒരു ന്യൂക്ലിയോടൈഡിന്റെ സ്ട്രക്ചർ അഥവാ ഘടന. എന്താണ് ന്യൂക്ലിയോടൈഡ് എന്ന് നമുക്ക് നോക്കാം. ഡി എൻ എ തന്മാത്ര ന്യൂക്ലിയോടൈഡുകൾ എന്ന യൂണിറ്റുകൾ ചേർന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഡി എൻ എ തന്മാത്ര എന്ന് പറയുന്നത് എത്രയോ അധികം ന്യൂക്ലിയോടൈഡുകൾ ചേർന്നതാണ്. അപ്പോൾ ഡി എൻ എയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് എന്താണ്? ന്യൂക്ലിയോടൈഡാണ്. കാരണം ഒരുപാടധികം ന്യൂക്ലിയോടൈഡുകൾ ചേർന്നതാണ് ഡി എൻ എ. അപ്പോൾ ഡി എൻ എയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് എന്താണ്? ന്യൂക്ലിയോടൈഡാണ്. ഒരു പഞ്ചസാര തന്മാത്രയും ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയും ഒരു നൈട്രജൻ ബേസുമാണ് ഒരു ന്യൂക്ലിയോടൈഡിലുള്ളത്. കണ്ടോ, ഇതാണ് ഒരു ന്യൂക്ലിയോടൈഡിന്റെ സ്ട്രക്ചർ, ഘടന. അതിൽ ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, ഒരു പഞ്ചസാര തന്മാത്ര, ഒരു നൈട്രജൻ ബേസ്, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളത് എന്താണ്? ഒരു ന്യൂക്ലിയോടൈഡാണ്. അപ്പോൾ ഒരു ന്യൂക്ലിയോടൈഡിൽ എന്തെല്ലാം അടങ്ങിയിരിക്കുന്നു? ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയുണ്ട്, ഒരു നൈട്രജൻ ബേസ് ഉണ്ട്, ഒരു പഞ്ചസാര തന്മാത്രയുണ്ട്. കണ്ടോ, ഇതാണ് ഒരു ന്യൂക്ലിയോടൈഡ്. അതാണ് ഡി എൻ എയുടെ അടിസ്ഥാന ഘടകം. ഡി എൻ എയിൽ ഡിയോക്സി റൈബോസ് പഞ്ചസാരയാണുള്ളത്. നമ്മൾ പറഞ്ഞു ഡി എൻ എയിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു? ഫോസ്ഫേറ്റ് ഉണ്ട്, പഞ്ചസാര തന്മാത്രയുണ്ട്, നൈട്രജൻ ബേസ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? അതിലെ പഞ്ചസാര എന്ന് പറയുന്നത് എന്താണ്? ഡിഓക്സി റൈബോസ് ആണ്. നമുക്കറിയാം ഡി എൻ എയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് എന്താ? ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലേ? അപ്പോൾ അതിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും പഞ്ചസാര എന്ന് പറയുന്നത് എന്താ? ഡിഓക്സി റൈബോസ് ആണ്. അപ്പോൾ ഡി എൻ എയുടെ ഫുൾ ഫോം പഠിച്ചു കഴിഞ്ഞാൽ അതിലെ പഞ്ചസാരയെയും നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ പഞ്ചസാര എന്ന് പറയുന്നത് എന്താ? ഡിഓക്സി റൈബോസ് ആണ്. ഡി എൻ എയുടെ ഫുൾ ഫോമോ? ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. ഓക്കെ, അപ്പോൾ പഞ്ചസാര, ഡി എൻ എയിൽ അടങ്ങിയിട്ടുള്ള പഞ്ചസാര എന്ന് പറയുന്നത് ഡിയോക്സി റൈബോസ് ആണ്. നൈട്രജൻ അടങ്ങിയതും ക്ഷാര സ്വഭാവമുള്ളതുമായ തന്മാത്രകളാണ് നൈട്രജൻ ബേസുകൾ. അപ്പോൾ നൈട്രജൻ ബേസ് എങ്ങനെയാണ്? നൈട്രജൻ അടങ്ങിയതാണ്. എളുപ്പമുണ്ട് അല്ലേ? നൈട്രജൻ ബേസുകളിൽ എന്തുണ്ട്? നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഇനി ബേസ് എന്ന് പറയുന്നത് എന്താ? ആൽക്കലി അല്ലേ? അതിന് എന്ത് സ്വഭാവം ഉണ്ടാവുക? ക്ഷാര സ്വഭാവമാണ്. അപ്പോൾ നൈട്രജൻ ബേസ് എന്ന് പറയുന്നത് നൈട്രജൻ അടങ്ങിയിട്ടുള്ളതും ക്ഷാര സ്വഭാവമുള്ളതുമായ തന്മാത്രകളാണ്.
അതും പഠിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഡി എൻ എയുടെ ഫുൾ ഫോം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലടങ്ങിയിട്ടുള്ള പഞ്ചസാര ഏതാണെന്ന് മനസ്സിലാക്കാം. നൈട്രജൻ ബേസ് എന്ന ആ പേരിൽ തന്നെ അതിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ടെന്നും ബേസ് എന്ന് പറഞ്ഞാൽ ആൽക്കലി, അതിന് ക്ഷാര സ്വഭാവമുള്ളതാണെന്ന് മനസ്സിലാക്കാം. ഇനി നൈട്രജൻ ബേസുകൾ എത്ര തരത്തിലുണ്ട്? നാലെണ്ണം അല്ലേ? Adenine, thymine, guanine, cytosine. നാല് തരം നൈട്രജൻ ബേസുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഡി എൻ എയിൽ നാല് തരം ന്യൂക്ലിയോടൈഡുകളാണുള്ളത്. കാരണം ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത് ഒരു പഞ്ചസാര തന്മാത്രയും ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയും ഒരു നൈട്രജൻ ബേസും കൂടി ചേർന്നതല്ലേ, അതിൽ ഒരു ന്യൂക്ലിയോടൈഡ്. അങ്ങനെ നാല് നൈട്രജൻ ബേസ് ഉണ്ടല്ലോ. അപ്പോൾ നാല് തരം എന്ത് കിട്ടും? ന്യൂക്ലിയോടൈഡുകൾ കിട്ടും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞാൽ ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയും ഒരു പഞ്ചസാര തന്മാത്രയും ഒരു നൈട്രജൻ ബേസും ചേർന്നാണ്. പക്ഷെ നമുക്കിവിടെ എത്ര നൈട്രജൻ ബേസ് ഉണ്ട്? നാല് നൈട്രജൻ ബേസ് ഉണ്ടല്ലോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നാല് തരം ന്യൂക്ലിയോടൈഡുകൾ കിട്ടുമല്ലോ. ഡി എൻ എയുടെ നിർമ്മാണ ഘടകങ്ങളായ നൈട്രജൻ ബേസുകൾ സവിശേഷ പ്രാധാന്യമുള്ള തന്മാത്രകളാണ്. ഡി എൻ എയിൽ അഡിനിൻ തൈമിനുമായും ഗ്വാനിൻ സൈറ്റോസിനുമായും മാത്രമേ ജോഡി ചേരുകയുള്ളൂ. അതാണ് അവിടെ ഇമ്പോർട്ടൻസ്. അതായത് ഡി എൻ എ അഥവാ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് നാല് തരം നൈട്രജൻ ബേസുകളുണ്ട്. അവയാണ് അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ആ ഡി എൻ എയിൽ അഡിനിൻ തൈമിനുമായും സൈറ്റോസിൻ ഗ്വാനിനുമായും മാത്രമേ ജോഡി ചേരുകയുള്ളൂ. എന്താണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ജോഡി ചേരലെന്ന് കുറച്ചും കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി വെക്കുക. അഡിനിൻ എന്ന നൈട്രജൻ ബേസ് തൈമിൻ എന്ന നൈട്രജൻ ബേസുമായി മാത്രമേ കൂടിച്ചേരുന്നുള്ളൂ. അതുപോലെ തന്നെ സൈറ്റോസിൻ എന്ന നൈട്രജൻ ബേസ് ഗ്വാനിൻ എന്ന നൈട്രജൻ ബേസുമായി മാത്രമേ കൂടിച്ചേരുകയുള്ളൂ. ചെറിയ തുടക്കം വലിയ നേട്ടം. ഡി എൻ എയുടെ ഘടന തിരിച്ചറിയാനുള്ള ഗവേഷണം നടത്തുകയായിരുന്നു റൊസാലിൻഡ് ഫ്രാങ്ക്ലിൻ എന്ന ശാസ്ത്രജ്ഞ. എക്സ് കിരണങ്ങൾ ഉപയോഗിച്ചെടുത്ത ഡി എൻ എയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ ചിത്രം കാണാനിടയായതിൽ നിന്നാണ് ജീവന്റെ തന്മാത്ര എന്നറിയപ്പെടുന്ന ഡി എൻ എയുടെ തന്മാത്ര ഘടന അനാവരണം ചെയ്യാൻ വാട്സണും ക്രിക്കിനും കഴിഞ്ഞത്. കണ്ടോ? അപ്പോൾ ഡി എൻ എയുടെ ഘടന തിരിച്ചറിയാനുള്ള ഒരു ഗവേഷണം നടത്തായിരുന്നു ആര്? റൊസാലിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞ. അങ്ങനെ പരീക്ഷണം നടത്തുന്നതിനിടയ്ക്ക് ഡി എൻ എയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ ചിത്രം ആര് കാണാനിടയായി? റോസാലിൻ ഫ്രാങ്ക്ലിൻ കാണാനിടയായി. അതിൽ നിന്നാണ് ഡി എൻ എയുടെ തന്മാത്ര ഘടന അനാവരണം ചെയ്യാനായിട്ട് ആർക്ക് സാധിച്ചത്? വാട്സണും ക്രിക്കിനും സാധിച്ചത്. ഇവിടെ നോക്കൂ, ഇതാണ് ആ പറഞ്ഞ ചിത്രം കേട്ടോ. എക്സ്റേ ഡിഫ്രാക്ഷനിലൂടെ കണ്ട എക്സ്റേ ഡിഫ്രാക്ഷനിലൂടെ കണ്ട ഒരു ചിത്രം എന്ന് പറഞ്ഞില്ലേ ഡി എൻ എയുടെ, അതാണ് ഈ കാണുന്നത്. ഈ ചിത്രത്തെ അടിസ്ഥാനമാക്കി തങ്ങളുടെ ഹോസ്റ്റൽ മുറിയിൽ പല സാധനങ്ങളും ഉപയോഗിച്ച് മാതൃകകൾ നിർമ്മിച്ചു നോക്കിയാണ് വാട്സണും ക്രിക്കും ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃകയുടെ സാധ്യത ഉറപ്പാക്കിയത്. അപ്പോൾ ഈ ഒരു ചിത്രമാണ് അവർക്ക് ആകെ കിട്ടിയുള്ളൂ. ഇത് വെച്ചിട്ടാണ് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്നിട്ട് ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക ഉണ്ടാക്കിയത് കേട്ടോ. ഇവിടെ താഴെയായി ഒരു ഡി എൻ എ തന്മാത്രയിൽ ന്യൂക്ലിയോടൈഡുകൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം.
നോക്കൂ, ഈ ഒരു ചിത്രം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതാണ് ഫോസ്ഫേറ്റ് തന്മാത്ര എന്ന് അല്ലേ? ഇതോ പഞ്ചസാരയാണ്, ഡി എൻ എയിലുള്ള പഞ്ചസാര. അതേതാണ്? ഡിഓക്സി റൈബോസ് ആണ്. ഇനി ഇവിടെ കാണിച്ചിരിക്കുന്നതെല്ലാം എന്താണ്? നൈട്രജൻ ബേസുകളാണ്. നമുക്കറിയാം നാല് തരത്തിലുള്ള നൈട്രജൻ ബേസുകളുണ്ടെന്ന്. ഏതൊക്കെയാണ്? Adenine, thymine, cytosine and guanine അല്ലേ? ഓരോ നൈട്രജൻ ബേസിൻ്റെയും ലെറ്റേഴ്സ് വെച്ചിട്ടാണ് ദാ ഇവിടെ ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ? ജി എന്ന് പറയുന്നത് ഗ്വാനിൻ എന്ന നൈട്രജൻ ബേസ് ആണ്. ടി എന്ന് പറയുന്നത് തൈമിൻ എന്ന നൈട്രജൻ ബേസ് ആണ്. സി എന്ന് പറയുന്നതോ സൈറ്റോസിൻ ആണ്. എ എന്ന് പറയുന്നത് അഡിനിൻ ആണ്. ഇനി ഇവ ഓരോന്നും കൂടിച്ചേരുന്നത് ഏത് നൈട്രജൻ ബേസ് ആയിരിക്കും എന്നതാണ് നമ്മളിവിടെ വരച്ചു ചേർക്കേണ്ടത്. നോക്കാം, ഇവിടെ നോക്കൂ, ഗ്വാനിൻ കണ്ടോ? ഗ്വാനിൻ എന്ന നൈട്രജൻ ബേസ് എപ്പോഴും സൈറ്റോസിൻ എന്ന നൈട്രജൻ ബേസ് ആയിട്ടായിരിക്കും ജോഡി ചേരുക. കണ്ടോ? ജി ഗ്വാനിൻ, സി എന്ന് പറയുന്നത് സൈറ്റോസിൻ. അപ്പോൾ സൈറ്റോസിൻ എന്ന നൈട്രജൻ ബേസ് ആയിട്ടാണ് ആര് ജോഡി ചേർന്നത്? ഗ്വാനിൻ എന്ന നൈട്രജൻ ബേസ്. ഇനി ഇവിടെ തന്നിട്ടുണ്ട് ടി. ടി എന്ന് പറയുന്നത് എന്താണ്? തൈമിൻ ആണ്. തൈമിൻ എന്ന നൈട്രജൻ ബേസ് ഏത് നൈട്രജൻ ബേസ് ആയിട്ടായിരിക്കും കൂടിച്ചേരുക? അഡിനിനായിട്ടാണല്ലേ? അപ്പോൾ ഇവിടെ എ എന്ന് എഴുതിയിട്ട് ഇതേപോലെ ചിത്രം വരയ്ക്കണം കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇതേപോലെ ചിത്രം വരയ്ക്കുക. ഇവിടെ എന്താണ്? എ അഡിനിൻ, അതായത് എ എന്നാണ് എഴുതേണ്ടത്. എ എന്നത് അഡിനിനെ സൂചിപ്പിക്കുന്ന ലെറ്റർ ആണ് അല്ലേ? അപ്പോൾ ഇവിടെ എ എന്ന ലെറ്റർ എഴുതി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ചിത്രം വരയ്ക്കുക. ഓക്കെ, ഇനി സി തന്നിട്ടുണ്ട്. സി എന്ന് പറയുന്നത് എന്താണ്? സൈറ്റോസിൻ എന്ന നൈട്രജൻ ബേസ് ആണ് അല്ലേ? സി അഥവാ സൈറ്റോസിൻ എന്ന നൈട്രജൻ ബേസ് ഏത് നൈട്രജൻ ബേസ് ആയിട്ടായിരിക്കും ജോഡി ചേരുക? എല്ലായ്പ്പോഴും സൈറ്റോസിൻ ഏതായിട്ടായിരിക്കും കൂടിച്ചേരുക? ജി അഥവാ ഗ്വാനിനായിട്ടാണ്. അപ്പോൾ ഗ്വാനിനായിട്ടാണ് ഇവിടെ കൂടിച്ചേരേണ്ടത്. അപ്പോൾ ഇവിടെ ജി എന്ന ലെറ്റർ സൂചിപ്പിക്കുക. എന്നിട്ട് ഇതേപോലെ ചിത്രം വരയ്ക്കുക. ഈ കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ ഇവിടെ ഓരോന്നും ചിത്രം വരയ്ക്കേണ്ടത്. ഇവിടെ ലെറ്റർ എഴുതാൻ വേണ്ടി മാത്രം ഇങ്ങനെ മാറ്റി എഴുതുക. ഓക്കെ, അപ്പോൾ ഇവിടെ ജി എന്നൊരു ചെറിയൊരു ബോക്സ് വരച്ച് ജി എഴുതുക. എന്നിട്ട് ഇതേപോലെ ചിത്രം വരയ്ക്കുക. ഇനി അടുത്തതാണ് എ. എ എന്താണ്? അഡിനിൻ ആണ് അല്ലേ? അഡിനിൻ എന്ന നൈട്രജൻ ബേസ് എല്ലായ്പ്പോഴും തൈമിൻ എന്ന നൈട്രജൻ ബേസ് ആയിട്ടായിരിക്കും ജോഡി ചേരുക. അപ്പോൾ ഇവിടെ ടി എന്ന ലെറ്റർ സൂചിപ്പിക്കുക. തൈമിനെ സൂചിപ്പിക്കുന്ന ലെറ്ററാണ് ടി. എന്നിട്ട് ഇതേപോലെ ചിത്രം വരയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് പഠിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്കറിയാം നാല് തരം നൈട്രജൻ ബേസ് ആണുള്ളത്, അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ അല്ലേ? അപ്പോൾ ഈ നാലെണ്ണം നമുക്ക് മാറി മാറി പോകാം. ഏത് ഏതായിട്ടാണ് ജോഡി ചേരുകയെന്ന് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. അത് മാറ്റാനായിട്ടാണ് ഞാൻ ഒരു കാര്യം പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേൾക്കൂ കേട്ടോ. നോക്കൂ, എ ടി ജി സി അതാണല്ലോ ലെറ്റേഴ്സ്. അഡിനിൻ എന്ന ആ ഒരു നൈട്രജൻ ബേസിനെ സൂചിപ്പിക്കുന്നത് എ എന്നും തൈമിൻ എന്ന നൈട്രജൻ ബേസിനെ സൂചിപ്പിക്കുന്നത് ടി എന്നും ഗ്വാനിൻ എന്ന നൈട്രജൻ ബേസിനെ സൂചിപ്പിക്കുന്നത് ജി എന്നും സൈറ്റോസിൻ എന്ന നൈട്രജൻ ബേസിനെ സൂചിപ്പിക്കുന്നത് എന്താണ്? സി എന്നുമാണ് അല്ലേ? ആ ലെറ്റേഴ്സ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ആ ലെറ്റേഴ്സ് ഓരോന്നും എങ്ങനെയാണ് എഴുതുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, ജി കണ്ടോ? ജി എന്ന് പറയുന്നത് ഗ്വാനിൻ. എങ്ങനെയാണ് ജി എന്ന ലെറ്റർ എഴുതുക?
സി പോലെയല്ലേ? സി പോലെ എടുത്തിട്ടാണ് നമ്മൾ എന്ത് എഴുതുന്നത്? ജി എഴുതുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി, ജിയും സിയും ഒരുപോലെയല്ലേ എഴുതുന്നത്? ലെറ്റേഴ്സ് എഴുതുന്നത് ഒരുപോലെയാണ് അല്ലേ? അപ്പോൾ അവ തമ്മിൽ മാത്രം കൂടിച്ചേരുന്നുള്ളൂ. അങ്ങനെയാൽ മറ്റു രണ്ട് നൈട്രജൻ ബേസ് ഏതൊക്കെയാണ്? അഡിനിനും തൈമിനുമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ജോഡി ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റു രണ്ടെണ്ണം ഒരേ ജോഡിയായിരിക്കും, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇവിടെ പഠിച്ചു വെക്കേണ്ടത് ഗ്വാനിനും സൈറ്റോസിനും തമ്മിലാണ് എപ്പോഴും കൂടിച്ചേരുന്നുള്ളൂ. അതിങ്ങനെ നോക്കിയാൽ മതി, ആ ലെറ്റേഴ്സ് എഴുതുന്ന ആ രൂപം നോക്കിയാൽ മതി. കണ്ടോ, ജിയും സിയും ഒരുപോലെയല്ലേ ഇരിക്കുന്നത്? സി പോലെ എഴുതിയിട്ടല്ലേ നമുക്ക് ജി എഴുതാനായിട്ട് സാധിക്കുള്ളൂ. കണ്ടോ? അപ്പോൾ ഒരുപോലെ എഴുതുന്ന ലെറ്റേഴ്സ് ആയിരിക്കും എന്തുണ്ടാവുക? എപ്പോഴും കൂടിച്ചേരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ അഡിനിനും തൈമിനുമായിട്ടും സൈറ്റോസിനും ഗ്വാനിനുമായിട്ടാണ് ജോഡി ചേരുന്നുള്ളൂ. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആർ എൻ എ കുറിച്ചാണ്. എന്താണ് ആർ എൻ എയുടെ ഘടന നോക്കാം. ആർ എൻ എ എന്ന് പറയുന്നത് റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. ഡി എൻ എയെ പോലെ തന്നെ മറ്റൊരു ന്യൂക്ലിക് ആസിഡാണ് ആർ എൻ എ. അപ്പോൾ ഡി എൻ എ പോലെ തന്നെയാണ്, എന്നാൽ മറ്റൊരു ന്യൂക്ലിക് ആസിഡാണ് ഏത്? R N A. R N എയും ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ഡി എൻ എയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡ് ആണെന്ന് അല്ലേ? അതുപോലെ തന്നെ ആർ എൻ എയുടെയും അടിസ്ഥാന ഘടകം ന്യൂക്ലിയോടൈഡ് ആണ്. ആർ എൻ എയിൽ കാണപ്പെടുന്നത് റൈബോസ് പഞ്ചസാരയാണ്. അപ്പോൾ ആർ എൻ എയിൽ കാണപ്പെടുന്ന പഞ്ചസാര എന്താണ്? റൈബോസ് ആണ്. അത് നോക്കൂ, ആർ എൻ എ എന്ന് പറയുന്നത് എന്താണ്? റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലേ? അപ്പോൾ ആ റൈബോ എന്ന് പറയുന്നതാണ് ആർ എൻ എയിൽ അടങ്ങിയിട്ടുള്ള പഞ്ചസാര. നമ്മൾ നേരത്തെ ഡി എൻ എ എന്ന് പറഞ്ഞപ്പോൾ ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആയിരുന്നു. അതിൽ ഡിഓക്സി റൈബോസ് ആണ് ഡി എൻ എയിലെ പഞ്ചസാരയെങ്കിൽ ഇവിടെ ആർ എൻ എയിലെ പഞ്ചസാര എന്ന് പറയുന്നത് റൈബോസ് ആണ്. ഓക്കെ, ആ പേരും തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. തൈമിന് പകരം ആർ എൻ എയിൽ യുറാസിൽ എന്ന നൈട്രജൻ ബേസ് ആണുള്ളത്. കണ്ടോ, തൈമിന് പകരം, ഇമ്പോർട്ടൻ്റ് ആണേ, തൈമിന് പകരം ആർ എൻ എയിൽ കാണുന്നത് എന്താണ്? യുറാസിൽ എന്ന നൈട്രജൻ ബേസ് ആണ്. അതായത് ആർ എൻ എയിലും എത്ര തരം നൈട്രജൻ ബേസ് ഉണ്ട്? നാല് തരം നൈട്രജൻ ബേസ് ഉണ്ട്. Adenine, guanine, cytosine. എന്നാൽ തൈമിന് പകരം അവിടെയുള്ളത് യുറാസിലാണ്. അതായത് ഡി എൻ എയിലുള്ള nitrogen base adenine, thymine, guanine, cytosine ആണെങ്കിൽ ഇവിടെ ആർ എൻ എയിലാണെങ്കിൽ അഡിനിൻ, യുറാസിൽ, ഗ്വാനിൻ, സൈറ്റോസിൻ ആണ്. കണ്ടോ? അങ്ങനെ അപ്പോൾ തൈമിന് പകരം ആർ എൻ എയിലുള്ളത് ആരായിരിക്കും? യുറാസിലായിരിക്കും. ഭൂരിഭാഗം ആർ എൻ എകളിലും ഒരിഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡി എൻ എയിൽ നമ്മൾ കണ്ടു രണ്ട് ഇഴകളുണ്ട്, രണ്ട് നെടിയ ഇഴകളും അതിൻ്റെ ചവിട്ടുപടികളായിട്ടുള്ള പടികൾ, നൈട്രജൻ ബേസ് കൊണ്ടുള്ള പടികളുമുണ്ടെന്ന് പറഞ്ഞു അല്ലേ? എന്നാൽ ആർ എൻ എയിൽ ഒരിഴ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഡി എൻ എയുടെയും ആർ എൻ എയുടെയും ഘടന തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കാം. ഡി എൻ എ ഇഴകളുടെ എണ്ണം എത്രയാണ്? രണ്ടെണ്ണം അല്ലേ? പഞ്ചസാരയുടെ തരം ഡിഓക്സി റൈബോസ് ആണ്. നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണ്? നാലെണ്ണമുണ്ട്, അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഇനി ആർ എൻ എയുടെ കാര്യം നോക്കാം. ഇഴകളുടെ എണ്ണം ഒന്നാണ്. പഞ്ചസാരയുടെ തരോ റൈബോസ്, റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലേ? അപ്പോൾ റൈബോസ് ആണ് പഞ്ചസാര. നൈട്രജൻ ബേസുകളോ നാലെണ്ണമാണ്, Adenine, uracil, guanine, cytosine. D N എയിൽ തൈമിനാണെങ്കിൽ ആ തൈമിന് പകരം ആർ എൻ എയിലുള്ളത് യുറാസിലാണ്. അപ്പോൾ അഡിനിൻ യുറാസിലുമായിട്ടാണ് ജോഡി ചേരുന്നത്. കാരണം ഇവിടെ അഡിനിനും തൈമിനുമായിട്ടല്ലേ ജോഡി ചേരുക. അപ്പോൾ തൈമിന് പകരം ആർ എൻ എയിലുള്ളത് ആരാണ്? യുറാസിലാണ്. അങ്ങനെയാണെങ്കിൽ അഡിനിനും യുറാസിലുമായിട്ടാണ് ആർ എൻ എയിൽ ജോഡി ചേരുന്നത്. അതുപോലെ തന്നെ ഗ്വാനിനും സൈറ്റോസിൻ തന്നെയായിട്ടാണ് ആർ എൻ എയിലും ജോഡി ചേരുന്നത്. ഇവിടുത്തെ പോലെ തന്നെ കേട്ടോ. ഡി എൻ എയിൽ ഗ്വാനിനും സൈറ്റോസിനുമായിട്ടല്ലേ ജോഡി ചേരുന്നത്, അതുപോലെ തന്നെയാണ് ആർ എൻ എയിലും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ആർ എൻ എയുടെയും ഡി എൻ എയുടെയും ഘടനയെക്കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel and share it. Thank you.